നമസ്കാരം. ലോകത്ത് ഇന്ന് രാജ്യങ്ങളുടെ ശക്തി അളക്കുന്നത് ആയുധ സമ്പത്തിനെ അടിസ്ഥാനമാക്കിയാണ്. പ്രത്യേകിച്ച് ആണവ ആയുധങ്ങൾ സ്വന്തമായുള്ള രാജ്യങ്ങളാണ് ആഗോളതലത്തിൽ കരുത്തുറ്റ രാജ്യങ്ങളായി. എന്നാൽ ആഗോള ആണവ സംഭരണത്തെ നിശബ്ദമാക്കി മാറ്റുന്ന ഒരു പുതിയ ഭൂഖണ്ഡാന്തര മിസൈൽ ചൈന പുറത്തിറക്കിയിരിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാന്റെ പരാജയത്തിന്റെ എൺപതാം വാർഷികം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ചൈന വൻ സൈനിക പരേഡുമായി ആചരിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ചൈന പ്രദർശിപ്പിച്ച next generation intercontinental ballistic മിസൈലാണ് ആഗോള പ്രതിരോധ രംഗത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഥവാ I C B M ഗണത്തിൽപ്പെടുന്ന ഡോങ്ഫെങ് five C ആണ് ഈ ശ്രദ്ധേയ സൈനിക പരേഡിൽ അവർ പ്രദർശിപ്പിച്ചത്. ഇത് ഭൂമിയിൽ എവിടെയുമുള്ള ഏതു കേന്ദ്രത്തെയും ആക്രമിക്കാൻ കഴിവുള്ള I C B M ആണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. ഹൈപ്പർസോണിക് വേഗത, വിപുലീകൃത ശ്രേണി, ഒന്നിലധികം വാർഹെഡ് വഹിക്കാനുള്ള കഴിവുകൾ എന്നിവയുള്ള ഡി എഫ് ഫൈവ് സി ചൈനയുടെ പഴയ ഡി എഫ് ഫൈവ് പരമ്പരയുടെ അടുത്ത തലമുറ I C B M ആണ്. ഏതൊരു എതിരാളിയെയും, പ്രത്യേകിച്ച് അമേരിക്കൻ ഐക്യനാടുകളെ പോലും അപകടത്തിലാക്കാൻ കഴിയുമെന്ന് ചൈന വ്യക്തമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡി എഫ് ഫൈവ് സി ചൈനയുടെ ആക്രമണശേഷി ശക്തിപ്പെടുത്താൻ പോന്ന സംവിധാനമാണ്. ഇതിന്റെ സവിശേഷതകൾ പ്രതിരോധ പ്രയോഗങ്ങളുടെ പുതിയ സാധ്യതയാണ് വെളിവാക്കുന്നത്. പെൻസിൽവാനിയ സർവകലാശാലയിലെ ചൈനീസ് ആണവതന്ത്ര സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഫിയോണ കണ്ണിംഗ്ഹാമിന്റെ വാക്കുകളാണിവ. ഡോങ്ഫെങ് പരമ്പരയുടെ വെറുമൊരു നവീകരണ പതിപ്പല്ല D F five C. South China Morning Post പറയുന്നതനുസരിച്ച് ഈ മിസൈലിന് ഇരുപതിനായിരം കിലോമീറ്ററിലധികം സഞ്ചരിക്കാനുള്ള ശേഷിയുണ്ട്. ഇത് ഡി എഫ് ഫൈവ് ബി പോലുള്ള പഴയ സിസ്റ്റങ്ങളുടെ പരിധിയെ വളരെയേറെ മറികടക്കുന്നതാണ്. ഇതിന്റെ multi purpose independently targetable re entry vehicle payload ഒരേ സമയം പത്ത് ന്യൂക്ലിയർ വാർഹെഡുകൾ വരെ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ളതാണ്. അതിനാൽ തന്നെ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലെ ഒന്നിലധികം ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ഇവയ്ക്കാകും. Inertial navigation, celestial correction, G P എസിന് പകരമായി ചൈന സാധ്യമാക്കിയിരിക്കുന്ന ബീഡോ സാറ്റലൈറ്റ് പൊസിഷനിംഗ് എന്നിവയുടെ സംയോജനവും ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡി എഫ് ഫൈവ് സിയെ കൂടുതൽ കൃത്യതയുള്ളതാക്കി തീർക്കുകയും വിവിധ രാജ്യങ്ങളിൽ നിലവിലുള്ള പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ തടസ്സപ്പെടുത്തലിന്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. മുൻ സൈലോ അധിഷ്ഠിത മോഡലുകളെ അപേക്ഷിച്ച് ഇവ വേഗത്തിൽ വിന്യസിക്കാനാകുമെന്നതും ശ്രദ്ധേയമാണ്. ദ്രാവകം ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ സംവിധാനത്തിന്റെ മോഡുലാർ ഘടന വിക്ഷേപണ തയ്യാറെടുപ്പ് സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. ഈ മിസൈലിനെ സംബന്ധിച്ച ആശങ്കകൾ ആഗോളതലത്തിൽ ഉയരുന്നതിനിടയിൽ ചൈന ഈ സംവിധാനം പ്രതികാരത്തിനായല്ല വിനിയോഗിക്കുക എന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് വിശകലനം ചെയ്യുന്നത്. മറിച്ച് ശത്രുവിന്റെ സൈനിക ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടാനാകും ചൈന ഈ സംവിധാനം പ്രയോജനപ്പെടുത്തുക എന്നും സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പ്രസ്താവിക്കുന്നു. അങ്ങനെ പ്രതികാരത്തിനായല്ല, പ്രതിരോധത്തിനായാവും China D F five C പ്രയോഗിക്കുക എന്നാണ് സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് വിലയിരുത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും സന്നിഹിതരായിരുന്ന സൈനിക പരേഡിലാണ് China D F five C പ്രദർശിപ്പിച്ചത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാകുന്നതിനിടയിലും ഈ മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ വളർന്നുവരുന്ന ഐക്യത്തിനാണ് അടിവരയിടുന്നത്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റിലെ ന്യൂക്ലിയർ ഇൻഫർമേഷൻ പ്രൊജക്ടിന്റെ ഡയറക്ടർ ഹാൻസ് ക്രിസ്റ്റന്റെ അഭിപ്രായത്തിൽ ചൈനയുടെ ഡി എഫ് ഫൈവ് സി ആ രാജ്യത്തിനെതിരെയുള്ള ആണവ ഭീഷണിക്കെതിരെ അതിജീവിക്കാനുള്ള സംവിധാനം മാത്രമല്ല, എതിരാളിയുടെ തിരിച്ചടിക്കാനുള്ള കഴിവ് പ്രവർത്തനരഹിതമാക്കാൻ കൂടിയാണ് ഇത്തരമൊരു മിസൈൽ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ആഗോളതലത്തിൽ പ്രതിരോധ രംഗത്തും ആയുധ വികസനത്തിലും ആധുനികവൽക്കരണം ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. അമേരിക്കയുടെ മിനിറ്റ്മാൻ ത്രീ മിസൈലുകൾ, റഷ്യയുടെ R S twenty eight Sarmat അഥവാ സാത്താൻ second I C B M എന്നിവ, അതേസമയം ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ, എ I driven targeting സിസ്റ്റങ്ങൾ തുടങ്ങിയ വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ വിവിധ രാജ്യങ്ങൾ പ്രതിരോധ രംഗത്ത് സ്വായത്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചൈന നൂതനവും സൂക്ഷ്മവുമായ സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡി എഫ് ഫൈവ് സി അവതരിപ്പിച്ചിരിക്കുന്നത്. ചൈനയുടെ മൊത്തത്തിലുള്ള ആണവായുധ ശേഖരം യു എസിന്റെയോ റഷ്യയുടെയോ ആണവായുധ ശേഖരത്തെക്കാൾ ചെറുതാണെങ്കിലും സമീപകാല ഉപഗ്രഹ ചിത്രങ്ങളും ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസും സിൻജിയാങ്, ഗാൻസു തുടങ്ങിയ മേഖലകളിൽ മിസൈൽ സിലോകൾ അഥവാ ബാലിസ്റ്റിക് മിസൈലുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ മിസൈൽ ലോഞ്ച് സംവിധാനങ്ങളുടെ ദ്രുതഗതിയിലുള്ള വർധനവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഫലത്തിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ വലിയ സംഭരണം ചൈനയ്ക്കുണ്ടെന്നതിന്റെ തെളിവായി മാറുന്നു. ഇങ്ങനെ പ്രതിരോധ രംഗത്ത് അത്യാധുനിക ചുവടുവയ്പ്പുകൾ നടത്തുന്ന ചൈന ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണർത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.